നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പരാതിയുമായി എത്തിയിരിക്കുകയാണ് മൈസൂരുവിലെ ഒരു ഹോട്ടൽ. ആ ഹോട്ടലിൽ താമസിച്ചതിന്റെ പണം ഇതുവരെയും കൊടുത്തിട്ടില്ലെന്നാണ് പരാതി. ദി ഹിന്ദുവാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൈസൂരുവിലെ റാഡിസൺ ബ്ലൂ പ്ലാസ എന്ന ഹോട്ടലാണ് പ്രധാനമന്ത്രിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. ഒരു വർഷമായി ഈ ബിൽ പേ ചെയ്യുമെന്ന് കരുതി ഹോട്ടൽ ഉടമകൾ കാത്തിരുന്നു. എന്നാൽ നടപടിയുണ്ടായില്ല. എൺപത് ദശാംശം ആറ് ലക്ഷം രൂപയുടെ ബില്ലാണ് ഇവർക്ക് പേ ചെയ്യാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ മോദി മൈസൂരുവിൽ എത്തിയപ്പോൾ താമസിച്ച ബില്ലാണ് കേന്ദ്ര സംസ്ഥാന തർക്കത്തിൽ കുരുങ്ങി കുടിശ്ശികയായി കിടക്കുന്നത്. വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയവും നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും, അതായത് എൻ ടി സി എയും സംഘടിപ്പിച്ച ടൈഗർ പ്രോജക്ട് ഉദ്ഘാടനം ചെയ്യാനായിരുന്നു മോദി മൈസൂരുവിൽ എത്തിയത്. കർണാടക വനം വകുപ്പിനെയാണ് ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. ഏപ്രിൽ ഒമ്പത് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന പരിപാടിക്കായി മൂന്ന് കോടി രൂപയായിരുന്നു ചെലവ് നിശ്ചയിച്ചത്. ഈ തുകയുടെ മുഴുവൻ ഉത്തരവാദിത്തവും കേന്ദ്രം ഉറപ്പ് നൽകിയിരുന്നതുമാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിശ്ചയിക്കപ്പെട്ട ഒരു പരിപാടി കൂടിയായിരുന്നു ഇത്. പെട്ടെന്നുള്ള നിർദ്ദേശമായിരുന്നു കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും എൻ ടി സി എയും സംസ്ഥാന വനം വകുപ്പിന് നൽകിയത്. പരിപാടി തീർന്നപ്പോൾ മൊത്തം ചെലവ് ആറ് ദശാംശം മൂന്ന് മൂന്ന് കോടിയായി. മുൻ നിശ്ചയിച്ചതിന്റെ ഇരട്ടിയിലേറെയാണ് ഇത്. എന്നാൽ കേന്ദ്രത്തിൽ നിന്നും നൽകിയത് ആദ്യം നിശ്ചയിച്ചതിന് പ്രകാരമുള്ള മൂന്ന് കോടി മാത്രമാണ്. ബാക്കി മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ ഇതുവരെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വനം വകുപ്പും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിടപാടുകൾ നടക്കുന്നതല്ലാതെ തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും തമ്മിൽ നടന്ന കത്തിടപാടുകൾ പരിശോധിച്ചതിൽ പരിപാടിയുടെ ചിലവ് മൂന്ന് കോടിയായി നിശ്ചയിച്ചിരുന്നുവെന്ന് കാണാമെന്ന് ഹിന്ദു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങായതിനാൽ നിശ്ചയിക്കപ്പെട്ടതിൽ നിന്ന് കുറച്ചധികം പ്രവർത്തികൾ ചെയ്യാൻ എൻ ടി സി എ ആവശ്യപ്പെട്ടിരുന്നു. ചടങ്ങിന്റെ നടത്തിപ്പ് ഏറ്റെടുത്ത ഇവന്റ് മാനേജ്മെന്റ് കമ്പനി അധിക ചെലവിന്റെ അടിസ്ഥാനത്തിൽ പുതുക്കിയ കൊട്ടേഷൻ ഉണ്ടാക്കുകയും വീഡിയോ കോൺഫറൻസ് യോഗത്തിലൂടെ പുതിയ കൊട്ടേഷൻ ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥർക്കും സമർപ്പിക്കുകയും ചെയ്തിരുന്നു. Karnataka forest principal chief conservator ന്യൂഡൽഹിയിലെ N T C A deputy inspector ജനറലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ എഴുതിയ കത്തിൽ ബാക്കി കിട്ടാനുള്ള തുകയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിന് എൻ ടി സി എ കർണാടകത്തിന് എഴുതിയ കത്തിൽ ആവശ്യപ്പെടുന്നത് പ്രധാനമന്ത്രിയുടെ താമസ ചെലവുകൾ സംസ്ഥാന സർക്കാർ തങ്ങൾക്ക് തിരികെ തരണമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടിന് നിലവിലെ Karnataka principal chief forest conservator Subhash K Malkhede എൻ സി ടി എക്ക് എഴുതിയ കത്തിൽ തങ്ങൾക്ക് തരാനുള്ള മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടിയുടെ കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇതേ കത്തിൽ പ്രധാനമന്ത്രി ഹോട്ടൽ റാഡിസൺ ബ്ലൂ പ്ലാസയിൽ താമസിച്ച വകയിലെ എൺപത് ദശാംശം ആറ് ലക്ഷം രൂപയുടെ ബില്ലിന്റെ കാര്യം കൂടി പറയുന്നുണ്ട്. എന്നാൽ ഈ കത്തിന് ഇതുവരെയും മറുപടി ലഭിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ഹോട്ടൽ റാഡിസൺ ബ്ലൂ പ്ലാസയുടെ ഫിനാൻസ് ജനറൽ മാനേജർ ഒരു വർഷം കഴിഞ്ഞിട്ടും അടയ്ക്കാത്ത ബില്ലിനെ കുറിച്ച് ഓർമ്മിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയൊന്നിന് ഡെപ്യൂട്ടി ഫോറസ്റ്റ് കൺസർവേറ്റർ ബസവരാജുവിന് കത്തെഴുതിയത്. ബന്ധപ്പെട്ട ഓഫീസുകളെ തങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥരെ ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചിട്ടും ഇതുവരെയും ബില്ലടയ്ക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് ഹോട്ടൽ ആരോപിക്കുന്നത്. കുടിശ്ശിക തുകയ്ക്ക് ഒരു വർഷത്തെ പലിശയായി പന്ത്രണ്ട് ദശാംശം പൂജ്യം ഒമ്പത് ലക്ഷം അധികമായി നൽകണമെന്നും ഹോട്ടൽ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് മുമ്പായി മൊത്തം പണവും നൽകി ബിൽ തീർപ്പാക്കിയില്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഹോട്ടൽ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ തുക തിരിച്ചു നൽകണമെന്ന കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം സംസ്ഥാനത്തിന് അംഗീകരിക്കാനാകില്ലെന്നാണ് ഡെപ്യൂട്ടി ഫോറസ്റ്റ് കൺസർവേറ്റർ ബസവരാജു പറയുന്നത്. കേന്ദ്ര സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു പ്രധാനമന്ത്രി പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങ് എന്നതിനാൽ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനല്ലെന്നാണ് ബസവരാജു പറയുന്നത്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.